എന്താ പിന്നെ എന്തുകൊണ്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ എന്തിനാണ് വെറുതെ സ്ഥാനാർത്ഥിയെ നിർത്തിയതെന്തിനാ? അത്രയ്ക്ക് വലിയ മഹാനും ബുദ്ധിജീവിയൊക്കെ ആണെങ്കിൽ എന്തിനായിരുന്നു പാവം പന്ന്യൻ രവീന്ദ്രനെ ഈ പ്രായമുള്ള സമയത്ത് ഇലക്ഷന് പിടിച്ചു നിർത്തി അദ്ദേഹത്തിനെ കഷ്ടപ്പെടുത്തേണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നു? അത്രയ്ക്ക് മഹാനായിരുന്നുവെങ്കിൽ. അപ്പോൾ ഇതൊക്കെ രാഷ്ട്രീയത്തിൻ്റെ കളികളാണ്, ഇതൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് ശശി തരൂരിനെ കോൺഗ്രസ് തള്ളിക്കളയും എന്നാരും പ്രതീക്ഷിക്കേണ്ട. അദ്ദേഹം ഞങ്ങളുടെ ഭാഗമാണ്. തെറ്റ് കാണുമ്പോൾ ചൂണ്ടിക്കാണിക്കും, തിരുത്താൻ ആവശ്യപ്പെടും. അത് അദ്ദേഹം അനുസരിക്കുന്നു തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ആ ഗ്യാപ്പിൽ അദ്ദേഹത്തെ കുത്താൻ ശ്രമിക്കണ്ട CPM.
അതെ, CPM അല്ലെങ്കിലും എന്താ പറയേണ്ടത്, അവരുടെ സർക്കാരിനെ പറ്റിയൊരു നല്ല വാക്ക് കേട്ടോടനെ സന്തോഷമായി. അതിലത്ര വലിയ കാര്യമൊന്നുമില്ല, ജനങ്ങൾക്കറിയാലോ ഇവരെക്കുറിച്ച്. പിന്നെ ആര് ലേഖനം എഴുതിയാലും ഒരു കാര്യവുമില്ല.
2006-ലെ ഇടത് സർക്കാരിനെ കുറിച്ച് AK Antony മുൻപ് നടത്തിയ ഒരു പ്രസംഗം ഇപ്പോൾ ഇടത് ക്യാമ്പുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അന്ന് അദ്ദേഹം ചില വികസന പദ്ധതികളൊക്കെ ഇവിടെ നടപ്പാക്കാൻ അനുകൂലമായ അന്തരീക്ഷമായിരുന്നു.
അന്ന് കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ സംസ്ഥാനത്തിന് അവകാശപ്പെട്ട അവകാശങ്ങൾ അദ്ദേഹം അനുവദിച്ചു, ഇപ്പം ബ്രഹ്മോസിൻ്റെ ഉൾപ്പെടെ. അതൊരു കേന്ദ്ര ഭരണകൂടം ചെയ്യേണ്ട കാര്യമാണ്. ഇതങ്ങനെയല്ല, ഇത് കോൺഗ്രസിൻ്റെ ദേശീയ നേതാവ് 100% പരാജയപ്പെട്ട സർക്കാരിനെതിരായി സർക്കാരിന് അനുകൂലമായിട്ടൊരു വാചകം പറയുമ്പോൾ അതിനെ ആൻ്റണിയുടെ കാലഘട്ടമായിട്ട് താരതമ്യപ്പെടുത്തണ്ട. അന്ന് കോൺഗ്രസ് ഭരണകക്ഷിയാണ്. ഭരണകക്ഷിയാകുമ്പോൾ തന്നെ സംസ്ഥാനത്ത് ഗവൺമെൻറ് ഏത് ഗവൺമെൻറ്റാണെങ്കിലും Kerala ത്തിന് അവകാശപ്പെട്ട നൽകേണ്ട ചുമതലയുണ്ട്. ഇപ്പോഴും തന്നെ ഞാൻ പറയാം, വയനാട് പാക്കേജിൻ്റെ വിഷയത്തിൽ കേന്ദ്ര നയം വന്നപ്പോൾ മുഖ്യമന്ത്രിയേക്കാൾ ആദ്യ ദിവസം ഈ കേന്ദ്രത്തിൻ്റെ 525.55 കോടി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഇത് Kerala ത്തിന് അപമാനിക്കലാണെന്ന് ആദ്യം സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയത് പ്രതിപക്ഷ നേതാവാണ്. അത് കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞിട്ടേ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ചെയ്ത കാര്യങ്ങൾ Kerala ത്തിന് ലഭിക്കേണ്ട കാര്യങ്ങളിൽ എന്തെങ്കിലും വീഴ്ച കേന്ദ്രം വരുത്തിയാൽ ഒറ്റക്കെട്ടായി നിൽക്കാൻ പ്രതിപക്ഷം തയ്യാറാണ്. അതിൻ്റെ ഉദാഹരണമാണ് കേന്ദ്രത്തിൻ്റെ വായ്പയെക്കുറിച്ച് ആദ്യ അഭിപ്രായം പറയുന്ന പ്രതിപക്ഷ നേതാവാണ്. പിന്നെയാണ് മന്ത്രി രാജനും മുഖ്യമന്ത്രി അഭിപ്രായം പറയുന്നത്.
ഈ മോദിയുടെ പ്രസ്താവന, മോദി അനുകൂല പ്രസ്താവനയിൽ നിന്ന് യഥാർത്ഥത്തിൽ വഴിതിരിച്ചുവിടാനാണോ തരൂർ ഇവിടെ ഒരു Kerala അനുകൂല, സംസ്ഥാന അനുകൂല പ്രസ്താവന?
അല്ല, അദ്ദേഹത്തിൻ്റെ ഇതിൽ രണ്ടിനെ അനുകൂലിക്കുന്നുണ്ട്. ഇത് രണ്ടിനോടും കോൺഗ്രസിന് യോജിപ്പില്ല.
കൂടുതൽ അപകടകരമായിട്ട് നിൽക്കുന്നത് മോദിക്ക് അനുകൂലമായിട്ടുള്ള പ്രസ്താവനയല്ലേ?
തീർച്ചയായിട്ടും അതും ഏറ്റവും അപകടമാണ്. കാരണം മോഡിയുടെ കൂടിക്കാഴ്ച കഴിഞ്ഞതിന് ശേഷവും അത് അടച്ചിട്ട മുറിയിൽ ഒന്നും പറഞ്ഞിട്ടില്ല എന്നിപ്പോൾ മനസ്സിലായി. അടച്ചിട്ട മുറിയിൽ വെച്ച് കയ്യാമം വെച്ചതിനെക്കുറിച്ച് ആക്ഷേപം പറഞ്ഞ് കാണുന്നതാണല്ലോ ചിലരൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുള്ളത്. അതല്ല, ഒരു കാര്യവുമില്ല. രണ്ടാം ഘട്ടത്തിലും ആൾക്കാരെ കൊണ്ടുവന്നത് ഇതേ രീതിയിൽ, മൂന്നാം ഘട്ടത്തിൽ അതേ രീതിയിലാണ് കൊണ്ടുവരാൻ പോകുന്നത്. അപ്പം അങ്ങനെയുള്ളതിന് ആർക്ക് ന്യായീകരിക്കാൻ കഴിയും? ഇങ്ങനെ കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ ഇന്ത്യയെ സംബന്ധിച്ച്?
അവർ കുടിയേറി പാർത്ത് റൂള് തെറ്റിച്ച് ശരിയാണ്, അതിനാണല്ലോ അവർ തിരിച്ചയക്കുന്നത്. തിരിച്ചയക്കുന്നതിന് ആരും കുറ്റം പറയുന്നില്ല. പക്ഷേ ഇങ്ങനെയാണോ തിരിച്ചയക്കേണ്ടത്? കയ്യാമും കാലിൽ ചങ്ങലയിട്ട് കുടിക്കാൻ ഒരു മിനറൽ വാട്ടർ മാത്രം കൊടുത്ത് 40 മണിക്കൂർ യാത്ര ചെയ്യിപ്പിച്ചു എന്ന് പറയുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ പീഡനമാണ്. അതിനെങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? അതുകൊണ്ട് ഇക്കാര്യത്തിലൊക്കെ പാർട്ടിക്ക് ക്ലിയറായിട്ടുള്ള സ്റ്റാൻഡുണ്ട്. അത് പാർട്ടി നേതൃത്വം അറിയിച്ച് കാണുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തരൂര് അദ്ദേഹത്തിനെ പറ്റിയ ഈ തെറ്റ് തിരുത്തുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു.
കെ മറ്റൊരു കാര്യമുണ്ട്. ഇപ്പോൾ ജയറാം രമേശ് എക്സിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ശശി തരൂരിൻ്റെ അഭിപ്രായം വ്യക്തിപരമാണ്, കോൺഗ്രസ് പാർട്ടി ജനാധിപത്യ പാർട്ടിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അപ്പം സംസ്ഥാന നേതൃത്വം മാത്രമാണ് ഇപ്പോൾ തരൂരിനെ തള്ളുന്നത്, ജനാധിപത്യ പാർട്ടിയാണെന്ന് ജയറാം രമേശ് പറയുന്നു.
അതല്ല, കാരണം അതൊക്കെ അഭിപ്രായ സ്വാതന്ത്ര്യം പാർട്ടിക്കകത്തുണ്ട്, പാർട്ടിക്ക് പുറത്തില്ല, പാർട്ടി വേദിക്ക് പുറത്തില്ല.
അപ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യം തരൂരിനുണ്ടെന്നല്ലേ പറയുന്നത്?
ആരാണെങ്കിലും ഞാനുൾപ്പെടെ. അതിന് ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരാളാണല്ലോ ഞാൻ. എല്ലാവർക്കും അത് ബാധകമാണ്.
പാർട്ടി ലൈനാണോ തരൂർ ലൈൻ എന്നുള്ളത് ഒരു വലിയ സംശയമായിട്ടിരിക്കുകയാണ്. തരൂർ.
പാർട്ടി ലൈനിനെ എല്ലാവരും വശപ്പെടണം, അതിൽ നിന്ന് ആർക്കും എക്സംഷൻ ഇല്ല.